കർത്താവിൻ്റെ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്നവർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സ്നേഹാഭിവാദനങ്ങളും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരാമെന്ന് പറഞ്ഞ കർത്താവ് നമുക്ക് അനുദിന ജീവിതത്തിന് വേണ്ടതെല്ലാം നൽകിത്തന്ന് ആത്മീകത്തിനും ഭൗതികത്തിനും വേണ്ടതെല്ലാം തിരുവചനത്തിലൂടെ പറഞ്ഞു തന്നും തിരുവായി മൊഴിഞ്ഞ് ഉപദേശിച്ചും തൃക്കരം തുറന്ന് പകർന്നു തന്നും ഓരോ ദിവസങ്ങളിലും നമ്മളെ ശക്തന്മാരായി നടത്തുവാൻ ദൈവത്തിന് നമ്മളിൽ പ്രസാദം തോന്നിയിരിക്കയാൽ ഒരു വട്ടം കൂടി ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ആത്മീക ചിന്തയ്ക്കുതകുന്ന ദൈവിക ദൂതിലേക്ക് നയിക്കപ്പെടാൻ വിശുദ്ധ തിരുവെഴുത്തിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം വായിച്ച് അല്പം ചില കാര്യങ്ങൾ എൻ്റെ കർത്താവിനെക്കുറിച്ച് പറയാൻ ഇന്നും ഞാൻ ഒരുങ്ങുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. പൗലോസിൻ്റെ പ്രൗഢഗംഭീരമായിരിക്കുന്ന ലേഖനമാണല്ലോ റോമാലേഖനം. പ്രത്യേകിച്ച് റോമാലേഖനത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് എട്ടാം അധ്യായമാണ്. എട്ടാം അധ്യായത്തിനകത്താണ് സ്വർഗീയ മർമ്മങ്ങൾ. ഒരാളെ കർത്താവ് നീതീകരിച്ചാൽ, വിശുദ്ധീകരിച്ചാൽ, ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്താൽ ആ മനുഷ്യൻ ദൈവത്തെ പിൻപറ്റി ദൈവം പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ നടപടിക്രമങ്ങൾക്ക് വിധേയപ്പെട്ടാൽ ആ മനുഷ്യന് വരുന്ന മാറ്റം, ആ മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യത, അതിനെക്കുറിച്ച് ഒറ്റ അധ്യായത്തിൽ ഇത്രയധികം എഴുതിയിരിക്കുന്നത് മറ്റൊരു ഭാഗത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. എട്ടാം അധ്യായം റോമാലേഖനത്തിൻ്റെ അത്ര അതിശ്രേഷ്ഠമാണ്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് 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 വരുമ്പോൾ ഇവിടെ രണ്ട് കൂട്ടരെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പഴയ നിയമത്തിൽ ആടുകളുടെയും കാളക്കിടാങ്ങളുടെയും രക്തം കൊണ്ട് വീണ്ടെടുപ്പ് സാധിച്ചും വിശുദ്ധീകരണം പ്രാപിച്ചും പാപത്തിന് തൽക്കാലം ഒരു മറവ് കിട്ടി ജീവിച്ചു പോരുന്ന പഴയ നിയമ വിശുദ്ധന്മാർ, അവരെക്കുറിച്ച് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്നൊരു ഭാഗം, അതായത് നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇവിടെ മുപ്പത്തിയാറാമത്തെ വാക്യത്തിനകത്ത് റോമാലേഖനത്തിൽ ചേർത്തിരിക്കുക. അവർ പറയുന്നു, ആര്? പഴയ നിയമത്തിലെ ആളുകൾ പറയുന്നു, നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. അയ്യോ, അവിടുത്തെ ആളുകൾ അന്ന് പറയുകയാണ്, നീ കാരണം, ആര്? ദൈവം കാരണം എല്ലാവരും ഞങ്ങളെ കാണുന്നത് അറുക്കാനുള്ള ആടുകളെ പോലെയാണ്, ഞങ്ങളെ അങ്ങ് കൊല്ലുവാണ് എന്നായിരുന്നു ഈ സങ്കീർത്തനത്തിനകത്തൊരു പ്രവചനം പോലെ എഴുതിയത്. അത് പൗലോസ് കണ്ടെത്തി അടർത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അന്നത്തെ ആളുകൾ പറഞ്ഞു, നിന്റെ നിമിത്തം ഞങ്ങളെ നാട്ടുകാർ കൊല്ലുക, അറുപ്പാനുള്ള ആടുകളെപ്പോലെ. അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ ഒന്ന് ഓർത്തു നോക്കിയേ, ഓരോ നിമിഷവും എണ്ണപ്പെടുകയാ. അലച്ചു കൂവി വലിച്ചു കൊണ്ടുവന്ന് മരണപ്പൊയ്കയിലേക്ക് തള്ളിക്കൊണ്ടുപോകുന്നൊരു ആട്ടിൻകുട്ടി. ഓ, ഇന്നലെ അറുത്ത ആടിൻ്റെ ചോരയുടെ ഗന്ധം കേൾക്കുമ്പോഴേക്കും ആ ആടിൻ്റെ തലമരയ്ക്കും. മരണവെപ്രാളം കൊണ്ട് പാവം കണ്ടിട്ടുണ്ടോ? ഭയാനകമാണ് രംഗം. അതുപോലെയായിരുന്നു പണ്ട് കൃപാസനത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ, ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ ന്യായപ്രമാണ തൽപരരായിരിക്കുന്ന ആളുകൾ ഓരോ ദിവസവും വിറച്ച് വിറച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. മഹാപുരോഹിതൻ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറി ചെല്ലുന്നതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പല പ്രഭാഷകരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അരയിൽ ചങ്ങലയിട്ട് മരിച്ചു വീഴുമോ എന്ന ആശങ്കയോടെ അത്രയ്ക്ക് ഭയാനകമായിട്ടായിരുന്നു. പക്ഷേ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ മാനവൻ്റെ പാപം മറയ്ക്കാനല്ല, എന്നേക്ക് നീക്കിക്കളയാൻ, പാപപരിഹാരം വരുത്താൻ. പഴയ കാലഘട്ടത്തിൽ പാപത്തിന് പരിഹാരമില്ലായിരുന്നു, പാപമുണ്ടായിരുന്നു. പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിക്കാത്തതുപോലെ അങ്ങനെ ഒരു ഒരു ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് നിർത്തുമായിരുന്നു. പക്ഷേ സമ്പൂർണ്ണമായിരിക്കുന്നൊരു പരിഹാരമില്ലായിരുന്നു. എന്നാൽ ക്രൂശിലെ രക്തം, എൻ്റെ യേശുവിൻ്റെ രക്തം, കാൽവരി മരണം പാപത്തിന് എന്നേക്കും ശാശ്വത പരിഹാരം വരുത്തി. അതുകൊണ്ട് മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നാമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പഴയ നിയമത്തിലെ ആളുകളല്ല, ക്രിസ്തുവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട പുതിയ നിയമ വിശുദ്ധന്മാർ, അവരെയാണ് നാമോ എന്ന് പറയുന്നത്. ഇതിൽ ഒക്കെയും ഈ പറയപ്പെട്ട ഓരോരോ കാര്യങ്ങളിലൊക്കെയും നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം, ആ വാക്ക് ഭയങ്കരമാട്ടോ, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അയ്യോ പത്തോ കൊല്ലാൻ പോവാണേ, ചീത തീരാൻ പോവാണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചോണ്ടല്ല, പൂർണ്ണ ജയം പ്രാപിക്കുന്നു, സമ്പൂർണമായ ജയം. ഞാനിന്ന് പറയാൻ വേണ്ടി ഈ വാക്കിനകത്തുനിന്ന് പല കാര്യങ്ങൾ മനസ്സിൽ സംഗ്രഹിച്ചു വെച്ചത് ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നത് ഞാൻ ഒന്നേ രണ്ടെന്ന് പറയട്ടെ. ഒന്ന്, ഒരാൾ ജയിക്കണമെങ്കിൽ പല ഘടകങ്ങൾ, പല കാരണങ്ങളുണ്ടാകണം. ഒരാൾ മാത്രം നോക്കിയാൽ ചിലപ്പോൾ ജയിച്ചെന്നിരിക്കില്ല. ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതി ജയിക്കുന്നതിൽ പലരുടെ സഹായമുണ്ട്. അവിടുത്തെ അധ്യാപകർക്കൊരു കടപ്പാടുണ്ട്, ആ സ്കൂളിൻ്റെ അന്തരീക്ഷം അതിനൊരു കടപ്പാടുണ്ട്, അതിൻ്റെ നടത്തിപ്പുകാർക്കൊരു കടപ്പാടുണ്ട്, അവരുടെ വീട്ടുകാർക്ക്, ആ കൊച്ചൻ്റെ വീട്ടുകാർക്ക്, അപ്പനും അമ്മയ്ക്കും വീടിൻ്റെ അന്തരീക്ഷത്തിനൊക്കെ ഒരു കടപ്പാടുണ്ട്. ഈ കൊച്ചൻ ട്യൂഷന് പോകുന്ന കൊച്ചാണെങ്കിൽ ട്യൂഷൻ മാസ്റ്റർക്കൊരു കടപ്പാടുണ്ട്. ഇങ്ങനെ പലര് മുഖാന്തരമാണ് ഏറ്റവും നല്ലൊരു വിജയം കൈവരിച്ചത്. ഒരു വിദ്യാർത്ഥിയുടെ മാത്രം മെറിറ്റായി കരുതരുത്. അവൻ അശ്രാന്ത പരിശ്രമം നടത്തിയത് സമ്മതിച്ചു, പക്ഷേ അധ്യാപകർ അവന് വേണ്ടി സമയം ചെലവഴിച്ചു, അന്തരീക്ഷം ഒരുക്കി കൊടുത്തു. ചിലപ്പോൾ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മ പറഞ്ഞു, മോൻ മോൻ എഴുന്നേക്കണ്ട, മമ്മി ചെയ്തോളാം അത്, മോൻ ഇരുന്ന് പഠിക്കേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അവനെ സമ്പൂർണ്ണ വിജയത്തിന് വേണ്ടി സഹായിച്ചു.
അപ്പം പറഞ്ഞു, മോനെ, ശാസനയുടെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ട് കാണില്ല. അപ്പം പറഞ്ഞു, ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് പഠിച്ച് തീർന്നേക്കണം, ഇവിടെ നിന്ന് ഇരുന്നോടത്തുനിന്ന് എഴുന്നേറ്റാ ഞാൻ പറഞ്ഞേക്കാം. ഇതൊക്കെ ഓരോ കർശനക്കാരൻ അപ്പം പറയുന്നതാ. കൊച്ചിന് തോന്നും അപ്പന് സ്നേഹമില്ലെന്ന്. ഇല്ല മോനെ, നിൻ്റെ വിജയത്തിന് ആ ശാസന ഒരു ഘടകമാണ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കൂടിച്ചേർന്നാണ് ഒരാൾ വിജയിക്കുന്നതെന്നറിയാമോ? പരീക്ഷ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ തുറകളിലും, കുടുംബജീവിതത്തിലാകട്ടെ, ബിസിനസ് രംഗങ്ങളിലാകട്ടെ, എവിടെയുമാകട്ടെ, ഒരാൾ ജയിക്കുന്നത് ഒരൊറ്റയാൻ്റെ കഴിവല്ല. ഇവിടെ സഭ ജയിച്ച വിവരം എങ്ങനെ പൂർണ്ണ ജയം പ്രാപിക്കുന്ന വിവരം എഴുതിയിരിക്കുക പൗലോസ്. എങ്ങനെയാണ് ധന്യനായ പൗലോസ് അടക്കമുള്ള സഭയിലെ സകല ആളുകളും, യേശുക്രിസ്തുവിൻ്റെ ടീമിലെ മുഴുവൻ ആളുകളും, അവർ അവരുടെ പ്രാർത്ഥന, അവരുടെ വിശുദ്ധ ജീവിതം, അവരുടെ ഉപവാസം, അർദ്ധരാത്രിക്ക് ശേഷമുള്ള ഉണർന്ന് പ്രാർത്ഥന, ഏതെങ്കിലും ദൈവദാസന്മാരുടെ കൂടിപ്പോയി പ്രാർത്ഥന, ഉപവാസങ്ങളിലും പ്രാർത്ഥനകളിലും പോയി പങ്കെടുക്കുക, ഇതൊക്കെ ഒരു ഘടകമാണ്, ശരിയായിരിക്കാം. പക്ഷെ അതിലൊക്കെ അപ്പുറം നാം ഇത്ര ജയിക്കാൻ കാരണം പൂർണ്ണമായി എന്ന് പറഞ്ഞാൽ ആ ജയത്തിൻ്റെ വെറും നാല് വോട്ടിന് ജയിച്ചവരുണ്ട്, ചിലപ്പോൾ നാല് ലക്ഷം വോട്ടിന് ജയിച്ചവരും കാണും. മനസ്സിലായോ? സ്തോത്രം. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമ്പോൾ അമ്പതിൽ നിന്ന് നാൽപ്പത് മതിയായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ. ഇപ്പോൾ അങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നാൽപ്പത് മാർക്ക് കിട്ടി ജയിച്ചവരുണ്ട്, തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് മേടിച്ച് ജയിച്ചവരുമുണ്ട്. രണ്ടും ജയമാണ്. എങ്ങനെയെങ്കിലും കഷ്ടിമുട്ടി ജയിച്ചു ജീവിച്ചു എന്നല്ല, ഒരു സമ്പൂർണ്ണ ജയം. ഒരു ജീവിതം കിട്ടിയിട്ട്, ഒരു കുടുംബം കിട്ടിയിട്ട്, ഒരവസരം കിട്ടിയിട്ട്, ഓ ഞാനും കഷ്ടി കടിച്ചു തൂങ്ങി കയറി എന്ന് പറയാനല്ല, പിന്നെ പരിപൂർണമായ പൂർണ്ണ ജയം. അതിന് ഏറ്റവും വലിയ മുഖാന്തരം കർത്താവായ യേശുവാണ്. യേശുക്രിസ്തു ഒരു മുഖാന്തരമാണെന്ന് എൻ്റെ ഒരു പ്രസംഗ വിഷയമാണ്. എന്തെല്ലാം കാര്യത്തിൽ ക്രിസ്തു മുഖാന്തരമാകും നിങ്ങൾക്കും അന്വേഷിച്ചാൽ തപ്പിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാറ്റിനും ഒരു മുഖാന്തരം വേണം. ചിലരൊക്കെ മുഖാന്തരമാണ്, ചിലരൊക്കെ ചില സ്ഥാനത്തെത്തിയത്, ചില ഉയർച്ചയിലെത്തിയത്. അതിലൊരു മനുഷ്യനെ ഒരു സ്ഥാനത്തെത്തിക്കാൻ, ഒരു നിലവാരത്തിലെത്തിപ്പാൻ ഏറ്റവും മുഖാന്തരമാകുന്നത് ദൈവമാണ്, കർത്താവായ യേശുവാണ്. വേദപുസ്തകത്തിൽ ഒരുപാട് പേരോട് ചോദിച്ചാൽ പറയും, യോസേപ്പിനോട് ചോദിച്ചാൽ പറയും, വീട്ടുകാരും സ്വന്തക്കാരെല്ലാം മറന്നതാ, പിന്നെ താനങ്ങനെ ഇവിടെ എത്തി? ദൈവം മുഖാന്തരം. ദാവീദിനോട് ചോദിച്ചാൽ പറയാം, അപ്പനും അമ്മയും കൂടി മറന്നതാ, ചേട്ടന്മാർക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ താനെങ്ങനെ ഇവിടെ എത്തി? ദൈവം മുഖാന്തരം. രൂത്തിനോട് ചോദിച്ചാൽ പറയും, ഞാനിവരെയൊക്കെ എന്നും പറയുന്നതല്ലേ, എങ്ങനെ ഇവിടെ എത്തി? ഇനി വേറൊരു ഭാഗം എസ്തേറിനോട് ചോദിച്ചാൽ പറയും, മോർദേക്കായി ഒരു മുഖാന്തരമായി. ദൈവമാണ് ചെയ്തത്. പലരും മുഖാന്തരമാണ് പലരും പലയിടത്തെത്തുന്നത്. അതിൽ അഗ്രഗണ്യൻ എൻ്റെ കർത്താവാണ്. കർത്താവ് ഒരുത്തനെ ഒരു കര പറ്റിക്കണമെന്ന് ആഗ്രഹിച്ചാൽ യേശു മുഖാന്തരം, ആ വാക്ക് ഭയങ്കരമാണ്. ഇനി അതിലും എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗം ആ വാക്യത്തിനകത്തുണ്ട്. എന്താണെന്നറിയാമോ? പൗലോസിന് വേണമെങ്കിൽ പറയാമായിരുന്നു, നമ്മെ രക്ഷിച്ചവൻ മുഖാന്തരമെന്ന്, നമ്മെ വീണ്ടെടുത്തവൻ മുഖാന്തരമെന്ന്, നമ്മെ സഹായിച്ചവൻ മുഖാന്തരമെന്ന്, നമ്മോട് കരുണ കാണിച്ചവൻ മുഖാന്തരമെന്ന്, അല്ലേ? പക്ഷെ അങ്ങനെയല്ല എഴുതിയത്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. അപ്പം സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. എങ്ങനത്തെ വിജയം? ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം, പൂർണ്ണ ജയം. പലരും തോറ്റതിൻ്റെ കാര്യം അറിയാമോ? എൻ്റെ പൊന്നു സഹോദരി, ഞാനീ പറയുന്ന കേൾക്കാമോ? സാത്താനും കൂട്ടരും അടവ് നയങ്ങളുമായി പരാജയപ്പെടുത്താൻ കൊടി പിടിച്ച് നമ്മുടെ മുമ്പിൽ നിന്നേക്കാം. അവരൊരു സംഘവും സൈന്യമായി നിന്നാലും മറുഭാഗത്ത് നമ്മെ സ്നേഹിപ്പാൻ ഒരു ദൈവമുണ്ടെങ്കിൽ, നമ്മെ സ്നേഹിപ്പാൻ ഒരു സഭയുണ്ടെങ്കിൽ, നമ്മെ സ്നേഹിപ്പാൻ ചിലരുണ്ടെങ്കിൽ, മറുഭാഗത്താര് നിന്നാലും നിന്റെ ജയം ഉറപ്പാക്കാം. യേശുക്രിസ്തു ആളുകളെ ജയിപ്പിക്കുന്നത് കൈക്കൂലി കൊടുത്തും കള്ളപ്പണം കൊടുത്തും പുറകിലെ വാതിലിലൂടെ കോപ്പിയടിക്കാൻ തുണ്ട് കടലാസിനകത്ത് എഴുതി കൊടുത്തുമല്ല. പിന്നെ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ വേദപുസ്തകം പഠിച്ചോടം കൊണ്ട് ഗ്രഹിച്ചത് പറയാം. അവൻ സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളെ ജയിപ്പിക്കും. അപ്പനും അമ്മയും കൊച്ചിനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അവന് പഠിക്കാതിരിക്കാൻ പറ്റും. എപ്പോഴും അങ്ങ് ശാസനയും അങ്ങ് പ്രാക്കും. അയ്യോ, അപ്പുറത്തെ കൊച്ചിനെ നോക്ക്, അവന് അവൻ്റെ അമ്മ പറഞ്ഞ കേട്ടോ, അവൻ രാത്രി പന്ത്രണ്ട് കഴിയുമ്പോൾ എഴുന്നേക്കും, വെളുപ്പിന് എഴുന്നേക്കും. ഇവിടെ ഒരുത്തനുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും അവൻ തീരുമാനിക്കും, ഈ കൊല്ലം പരീക്ഷ എഴുതുന്നില്ല, തള്ളയുടെ വിഷമം അങ്ങ് മാറട്ടെ. അങ്ങനെ കൊച്ചുങ്ങളെ കൊണ്ട് തീരുമാനിപ്പിച്ച പോയി കേട്ടോ. സ്നേഹിച്ച് സ്നേഹിച്ചാണ് യേശു പലരെയും ജയിപ്പിച്ചത്. നമ്മൾ ആ നയം മനസ്സിലാക്കണം. കോപിച്ചും പിണങ്ങിയും ശിക്ഷിച്ചും ഇവിടെ ആരും ജയിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ട് ചൂരവടിയും തല്ലൊക്കെ ഉണ്ടായിരുന്നു. നന്നായി തല്ലുന്ന സാറുമാരുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല തല്ലി ജയിച്ച്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ അന്ന് എങ്ങനെ ജയിച്ചു പോയേനെ. എന്തോരം തല്ലുകൊണ്ടു, ഞാൻ ജയിച്ചില്ല. അതിനർത്ഥം എൻ്റെ സാറുമാരെന്നെ സ്നേഹിച്ചില്ലെന്നല്ല കേട്ടോ, അതൊക്കെ സ്കൂളിൻ്റെ നടപടിയാണ്. പക്ഷെ പിന്നീട് തിരുവിഴ തന്നെ പഠിപ്പിച്ചു.
തല്ലിയും ശിക്ഷിച്ചും നിലത്തിട്ട് ചവിട്ടിയും നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കൂടാ, നീ ജയിക്കുമെന്ന് ഞാൻ നോക്കട്ടടാ. ഇല്ല അപ്പച്ച, ജയിക്കില്ല. അവൻ കലിക്കുള്ളൂ, ഹൃദയം കലിക്കുള്ളൂ. പക്ഷെ യേശു സ്നേഹിച്ച് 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 തോറ്റ് തുന്നം പാടിയവരെ ജയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കരഞ്ഞു പോകും ഇനി പറഞ്ഞാൽ. ഞാനിവിടെ നിർത്തുക. എൻ്റെ കർത്താവ് വെറുമൊരു മുഖാന്തരമല്ല, സ്നേഹിച്ച് പൂർണ്ണ ജയം തരാൻ മുഖാന്തരമാ. ഞാൻ പ്രസംഗിക്കുമ്പോൾ പറയും, യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ലോകത്തിൽ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ആ സ്നേഹം അറിഞ്ഞവരൊക്കെ ജയിക്കും. ഇനി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്നേഹിച്ച് സ്നേഹിച്ച് ലോകത്തിൽ ഒരുപാട് പേരെ ജയിപ്പിച്ച പ്രാണനാഥ, ഇന്ന് പറയുന്ന എന്നെയും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെയും പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് മുളങ്കമ്പ് കൊണ്ട് കുത്തിപ്പിടിച്ച് തോൽവി ഉറപ്പാക്കാൻ ശത്രു ഭയങ്കരമായിട്ട് ഘോരമായി പ്രവർത്തിക്കുമ്പോൾ വേദനയുടെ നടുവിലും സ്നേഹിച്ച് സ്നേഹിച്ച് ഞങ്ങളെ പൊക്കിക്കൊണ്ടുവരുന്ന ദൈവമേ, ദൈവപുത്ര, എൻ്റെ കർത്താവേ, ചില കാര്യത്തിൽ ഇനിയും ഞങ്ങൾ ജയിക്കാനുണ്ട്. പൂർണ്ണ ജയം തരണേ. വീഴ്ചകളും പോരായ്മകളും തെറ്റുകളും ഒക്കെ ക്ഷമിക്കണേ. ശിക്ഷിക്കാനാണെങ്കിൽ എന്നും അടികൊള്ളാനേ ഞങ്ങൾക്ക് നേരം ഉണ്ടാവുള്ളൂ. പക്ഷേ അങ്ങയുടെ കരുണയ്ക്ക് തക്കവണ്ണം ദയ കാണിച്ച് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും പൂർണ്ണ ജയത്തിലേക്ക് നയിക്കണേ. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.